Currycartിൻ്റെ ഓണ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യയിലെ ആദ്യത്തെ കറിയായ പരിപ്പും അവസാനത്തെ കറിയായ പൈനാപ്പിൾ പുളിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സദ്യയിലെ ആദ്യത്തെ കറിയായ Parippu Curry തയ്യാറാക്കാം. ഇതൊരു നാടൻ രീതിയിലുള്ള പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. 1.5 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഈ ചെറുപയറൊന്ന് ചെറുതായി വറുത്തെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കുന്ന പരിപ്പിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ രീതിയിലുള്ള പരിപ്പ് തെക്കൻ കേരളത്തിലാണ് കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത്. ഇവിടെയൊക്കെ സദ്യയ്ക്ക് ആദ്യം ഒഴിക്കുന്നത് ഈ കറിയാണല്ലോ. പരിപ്പും പപ്പടവും അതുകൂട്ടിയാണല്ലോ ആദ്യം കഴിക്കുന്നത്. പരിപ്പ് വറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഒരുപാട് പരിപ്പ് അങ്ങ് മൂത്തു പോകരുത്. അങ്ങനെ ആയാൽ പരിപ്പ് വെന്ത് കിട്ടാനായിട്ട് കൂടുതൽ സമയമെടുക്കും. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പയറിന്റെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഒരു കറക്റ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ അത് ആ കളറെല്ലാം നന്നായിട്ട് മാറിയത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഈ പയറ് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ പയറ് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്. അതിൻ്റെ ഒരു കറക്റ്റ് അളവിൽ കുറച്ചൊക്കെ ദാ ഇതുപോലെ പൊടിയാതെ കിടന്നാലും കുഴപ്പമില്ല. അതിനെ ഇനി ഒന്ന് നന്നായിട്ട് ഇതിനെ പാറ്റി കഴുകി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് എടുക്കണം. പരിപ്പ് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1.5 കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിന് 1/2 ലിറ്റർ വെള്ളമാകുമ്പോൾ കറക്റ്റ് ആയിരിക്കും. വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. 5 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഓപ്ഷണലാണ്, ഇടുന്നവരുമുണ്ട്, സദ്യയ്ക്ക് ചെറിയ ഉള്ളി ഇടാത്തവരുമുണ്ട്. 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തിള വന്നിട്ടുണ്ട്. ഇനി അടച്ചു കൊടുക്കാം. 2 വിസിലാണ് കറക്റ്റ്. 2 വിസിലാകുമ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ചിലപ്പോൾ ഈ 2 വിസിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയെന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ പയറ് വറുക്കുമ്പോൾ ഒരുപാട് മൂത്ത് പോയാൽ പയറ് വെന്ത് കിട്ടാനായിട്ട് സമയമെടുക്കും. ആ ഒരു കറക്റ്റ് പരുവത്തിന് പയറ് വറുത്തെടുത്താൽ ഈ 2 വിസിലിൽ കറക്റ്റായിട്ട് വെന്തിരിക്കും. ഇനി അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ജീരകപ്പൊടി. ഞാനിപ്പോൾ ഇത് വറുത്ത് പൊടിച്ച ജീരകമാണ് ചേർക്കുന്നത്. നല്ല ജീരകവും ചേർക്കാം. വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്. 2 പച്ചമുളക് അരപ്പിൽ ചേർക്കുകയാണ്. പരിപ്പ് വേവിച്ചപ്പോൾ 2 പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് അരയ്ക്കണ്ട. പരിപ്പിൽ വെളുത്തുള്ളി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൂടി അരയ്ക്കാം. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ല പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കണം. പരിപ്പ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും കുറച്ച് അരപ്പ് കൂടുതൽ വേണം. പരിപ്പിന് അരപ്പ് ഇത്തിരി മുന്നിട്ട് നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി പരിപ്പ് വെന്തോന്ന് നോക്കാം.
കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇതാ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ വെന്ത പരിപ്പിനെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഇപ്പം നമ്മളിട്ട ആ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ പരിപ്പിലിതാ ഒരു വെളുത്തുള്ളി ഇവിടെ ഉണ്ട്, അതിനെ നന്നായിട്ട് അങ്ങ് ഉടച്ച് ചേർത്ത് കൊടുക്കണം. ആ ഉടച്ച് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. 2 വിസിലിന് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പ് വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനും അത് കൂടുതൽ തിളച്ച് തൂകാതിരിക്കാനുമായിട്ട് 1 ടീസ്പൂൺ എണ്ണയോ അല്ലെങ്കിൽ 1 ടീസ്പൂൺ നെയ്യോ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇപ്പം നമ്മൾ കലത്തിലാണ് പരിപ്പ് വേവിക്കുന്നെങ്കിൽ തിളച്ച് തൂകത്തുമില്ല. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ദാ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. Parippu Curry തയ്യാറാക്കുമ്പോൾ പരിപ്പ് എപ്പോഴും കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നതാണ് നല്ലത്. Parippu Curry തയ്യാറാക്കുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പരിപ്പ് തിളപ്പിക്കത്തില്ല, അരപ്പൊഴിച്ച് കുറച്ചൊന്ന് ചൂടാക്കുമ്പോൾ പരിപ്പ് ഇറക്കി വെക്കും. അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ പരിപ്പ് കേടാകാതിരിക്കണമെങ്കിൽ പരിപ്പൊന്ന് തിളപ്പിച്ച് തന്നെ എടുക്കണം. അങ്ങനെ വെക്കുന്ന പരിപ്പ് നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് വെച്ചാൽ അല്ലെങ്കിൽ രാവിലെ വെച്ചാൽ അത് രാത്രിയായാലും കേടാകാതിരിക്കും. നല്ല ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തത്. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സദ്യ സ്റ്റൈൽ പരിപ്പ് കറി റെഡിയായി. ഈ അളവിലിരിക്കണം പരിപ്പ്, ഇത്ര ഒരു കട്ടിയുണ്ടായിരിക്കണം. ഇനി കടുക് താളിക്കാം. ഞാനിപ്പോൾ ഈ പരിപ്പ് കറിക്ക് നെയ്യിലാണ് കടുക് വറുക്കുന്നത്. സാധാരണ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇത് നെയ്യിൽ കടുക് വറുത്തൊഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. സാധാരണ നമ്മൾ സദ്യ കഴിക്കുമ്പോഴോ അല്ലാത്തപ്പോഴോ പരിപ്പും നെയ്യും കൂട്ടിയല്ലേ കഴിക്കുന്നത്. അപ്പോൾ നെയ്യിലൊന്ന് കടുക് വറുത്താലോ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് ചൂടായി. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാൽ ഉടനെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടാക്കാനേ പാടില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഇങ്ങനെ കറി മാറ്റണം. ഇനി കടുക് താളിച്ചത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യിൽ കടുവറുത്തൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം, എന്താ മണം. ഇത് നല്ല ചൂട് ചമ്പാവരി ചോറും പരിപ്പും ഇനി കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. നല്ല പർപ്പടവും കൂട്ടി സദ്യ കഴിക്കണം. അപ്പൊ ഈ ഓണത്തിന് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഒരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം.
കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ മുള്ളുള്ള ഈ പോർഷനൊക്കെ കുറച്ചൊന്ന് ഡീപ്പായിട്ടങ്ങ് കട്ട് ചെയ്യണം. 1 കിലോ ഉള്ള പൈനാപ്പിൾ ചെത്തിയെടുത്തപ്പോൾ ഒരു അര കിലോളം കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം അര കിലോ വരും. ഇതിനെ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത പൈനാപ്പിളിൽ നിന്ന് ഞാനൊരു 2 കപ്പാണ് പുളിശ്ശേരിക്ക് വേണ്ടി എടുക്കുന്നത്. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. 2 തൊണ്ടമുളക് കൂടി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്തിട്ട് 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ എടുക്കുന്ന പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം ശർക്കര ചേർക്കേണ്ടത്. നല്ല മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിൽ ശർക്കര കുറച്ച് ചേർത്താൽ മതി. ഒരു 1/4 കപ്പ് ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പൈനാപ്പിൾ എടുത്ത് ജ്യൂസ് അടിച്ച് ചേർത്ത് കൊടുത്താൽ പുളിശ്ശേരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതല്ലെങ്കിൽ ഇതിങ്ങനെ കുറച്ച് പൈനാപ്പിൾ ഇങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് പുളിശ്ശേരിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങയാണ് എടുത്തത്. പുളിശ്ശേരിക്ക് അരപ്പിന് എപ്പോഴും തേങ്ങ കുറച്ച് കൂടുതൽ വേണം, തേങ്ങ കുറഞ്ഞു പോകരുത്. അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കടുക്. കടുക് ചേർക്കുമ്പോൾ പുളിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അത് പുളിശ്ശേരിക്കായാലും പച്ചടിക്കായാലും തേങ്ങയുടെ കൂടെ കുറച്ച് കടുക് അരച്ച് ചേർക്കുന്നത് നല്ലതാണ്. അര കപ്പ് വെള്ളം ചേർത്ത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി പൈനാപ്പിൾ ഇട്ട് വേവിച്ചത് കൊണ്ട് മഞ്ഞൾപ്പൊടി വേണമെന്നില്ല, വേണമെങ്കിൽ വളരെ കുറച്ച് മാത്രം അരയ്ക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ഇതിൽ അരച്ചില്ല. പച്ചമുളക് അതിനകത്ത് 2 എണ്ണം പൈനാപ്പിൾ കൂടെ ഇട്ട് വേവിച്ചത് കൊണ്ട് അരച്ചിട്ടില്ല. പച്ചമുളക് കൂടെ ചേർത്ത് അരയ്ക്കുമ്പോഴത്തേക്ക് ആ തേങ്ങയുടെ കളറിന് ഒരു ചെറിയൊരു പച്ച കളർ വരും. ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണം. തേങ്ങയുടെ പച്ച ചുവയൊക്കെ മാറാനായിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഓവറായിട്ട് തിളയ്ക്കരുത്. ഇപ്പോൾ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കറക്റ്റാണ്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷമാണ് തൈര് ചേർക്കേണ്ടത്. ചൂടോടുകൂടി തൈര് ചേർത്താൽ അത് പിരിഞ്ഞു പോകും. അരപ്പൊന്ന് നന്നായിട്ട് ചൂടാകുകയും വേണം, പക്ഷേ തിളയ്ക്കുകയും ചെയ്യരുത്. പുളിശ്ശേരിക്ക് നല്ല കട്ട തൈരാണ് നല്ലത്. പുളിശ്ശേരിയെന്നല്ലേ, അപ്പൊ കുറച്ച് പുളിപ്പ് വേണം. തീരെ പുളിപ്പ് കുറഞ്ഞ തൈരാണെങ്കിൽ ആ പുളിശ്ശേരിക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല. നന്നായിട്ട് തൈരൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിൽ അടിക്കരുത്. മിക്സിയിൽ അടിച്ചാൽ തൈര് ഭയങ്കരമായിട്ട് ലൂസായി പോകും. അപ്പൊ ഇതുപോലെ കട്ട തൈര് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഉടച്ച് ചേർത്ത് കൊടുക്കണം. പുളിശ്ശേരിയുടെ അരപ്പ് ചേർത്തതിന് ശേഷം കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി തൈര് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ചുകൂടി ലൂസായിട്ട് വേണമെങ്കിൽ വെള്ളത്തിന്റെ അളവ് കൂട്ടിക്കൊടുക്കാം. പുളിശ്ശേരി എപ്പോഴും കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നതാണ് നല്ലത്. അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. തൈര് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കടുക് താളിക്കാം. പുളിശ്ശേരിക്ക് കടുക് താളിക്കാൻ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇതേപോലെ തന്നെ ഏത്തപ്പഴം വെച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. മുളകിട്ടു, കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് ഒരു നുള്ള് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് പെട്ടെന്ന് അതൊന്ന് ഇളക്കി അങ്ങ് എടുത്തു കൊടുക്കണം. അപ്പം നല്ലൊരു കളറ് കിട്ടും. വേണമെങ്കിൽ 2 ഉലുവയും ഇടാം. പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചിട്ട് ഉടനെ ഇളക്കരുത്, കുറച്ച് സമയം അടച്ചു വെച്ചേക്കണം. അപ്പം ആ എണ്ണയും മുളകും കടുകിൻ്റെ മണവും എല്ലാം കൂടെ അതിനകത്ത് ചേർന്ന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇത് ഇത്തവണത്തെ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സദ്യ വിളമ്പാൻ നേരത്ത് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. ഓണസദ്യയിലെ പരിപ്പ് കറിയും പൈനാപ്പിൾ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയൊരു ഓണസദ്യയുടെ വിഭവമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.